ഇതാരാ ബൂയ അടിച്ചേ? എലിമിനേറ്റ് ആയി. എന്താ സ്വിച്ചിങ് ഫയൽ ഉണ്ട് ബ്രോ എന്നോ തോന്നി. ഉം, ഉം. അത് ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ആക്കിയില്ലടാ.
ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ സ്വാഗതം കേസൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് തമ്മിലും ടൈറ്റിലും കണ്ട പോലെ തന്നെ കേസൊക്കെ നമ്മളെ ഇന്നലെ കേസൊക്കെ ഗീവ് അവേ റൂമും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആൾ ഗെയിം എടേ
സോ ആ ഒരു മാച്ചിൽ ബൂയി അടിച്ച പ്ലെയറിനെ പറ്റിയാണ് കേസൊക്കെ. ഇവന്റെ സ്നൈപ്പിങ്ങും കാര്യങ്ങളും കണ്ട കേസൊക്കെ കറക്റ്റ് ഹാക്കറിനെ പോലെയാണ്.
നാളെ ഉണ്ടാകുമോ? ഇല്ലടാ. എടാ എന്തറാ ഇത്?
സോ ഇവ ഹാക്കറാണോ പാനലാണോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ എന്താ ചെക്ക് സഹിതം പ്രൂഫ് സഹിതം കാണിക്കുന്നുണ്ട്.
എടാ അക്കു, ഇവന്റെ ഗെയിം പ്ലേ നോക്കിയടാ.
സോ എല്ലാവരും മാക്സിമം ഫുള്ള് കാണിക്കാൻ ശ്രമിക്കുക കേസ്. ഗൈസ്, അപ്പോൾ ഈ ഒരു പ്ലെയറിന്റെ പേരെന്ന് പറഞ്ഞാൽ റിട്രോക്സ് എന്നാണ്. സോ നമ്മളെ പണ്ടത്തെ എന്താണ് അക്ഷയ് എ കെ സെഡിന്റെ ഗിൽഡ് ടീം ലാവേര് ഗിൽഡിലെ ടി എൽ അശ്വിന്റെ എന്താണ് സ്ക്വാഡിലും കാര്യങ്ങളും ഉള്ള ഒരു പ്ലെയറും കൂടെയാണ്.
അറിയത്തില്ല ബ്രോ, നാളെ നോക്കാം. ബൂസ്റ്റ് ആൾ ഗെയിം.
സോ അവനെ കേസൊക്കെ നമ്മൾ ഇജാദ് ഗെയിം പ്ലേ കാര്യങ്ങളും കണ്ടിട്ട് കേസ് അവനെ നമ്മൾ എന്താണ് ഡി സിക്കകത്ത് വിളിച്ച് സ്ക്രീനും കാര്യങ്ങളും ഷെയർ ചെയ്തെന്ന് അവന്റെ ഫയൽ മാനേജറിൽ എല്ലാവരും നോക്കി കേസൊക്കെ പാനലാണോ ഹാക്ക് യൂസ് ചെയ്തിട്ടുണ്ടെന്ന്.
എടാ അക്കു, പ്രൊഫൈല് സീനെന്നോ? hacker.
സോ അതിലെല്ലാം കേസൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. സോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്ത് കാണിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു മാച്ചിൽ ഈ ഒരു പ്ലെയർ കേസൊക്കെ ഈ ഒരു ഗെയിം അൺഫെയർ ആയിട്ടാണോ ഫെയർ ആയിട്ടാണോ കളിച്ചിട്ടുണ്ടെന്ന് സോ ലാസ്റ്റ് പറയുന്നുണ്ട്.
എടാ ഹാക്കറടാ ഇത്. റിട്രോ റിട്രോ ബ്രോ
സോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാൻ കാണിക്കാൻ ശ്രമിക്കുക കേസ്. ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു മച്ചാന്റെ ഗെയിം പ്ലേ കാര്യങ്ങളാണ്.
എന്താടാ അടിക്കുന്നേ?
പേര് നോക്കുകയാണെങ്കിൽ റിട്രക്സ് എന്നാണ്.
അക്കു അക്കു അക്കു, ഡി സി ഡി സി കുറച്ച് വേണ്ടി ഈ മാച്ച് കണ്ടിട്ട് ഡി സി നീ പോയാ എലിമിനേറ്റോ?
അങ്ങനെ കേസൊക്കെ നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. കേസൊക്കെ ഡിസ്കോർഡിൽ കേട്ടിട്ട് ആ ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്.
റിട്രോ ബ്രോ തോന്നി. എന്ത് എന്ത് പോയി എന്നോ? ലൈവ് അടിച്ചിട്ട് ഒന്നുകൂടെ കാണട്ടെ. എന്തടിയാടാ ബ്രോ അടിച്ച് അവിടെ ഇന്ന്? എടാ എടാ ഉണ്ട്. എടാ മലയാളി ഡി സി ലിങ്ക് എടുക്കാനോ? Hack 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 hack. എടാ എടാ അക്കു, നീ ഡി സിയിലൊന്നും ആടാ. അക്കു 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 അക്കു, നീ ഡി സിയിലൊന്ന് വന്നേ. ആയിടാ ഞാൻ
ഞാൻ കണ്ടില്ല. നീ സെറ്റിംഗ്സ് പോയി
ഡി സി
മനസ്സിലായില്ല. ഓക്കെ ഓക്കെ.
ആനിമേഷൻ കളിക്കാണിക്കുമോ?
ആ
അത്
അവൻ കണ്ട കാണുന്നുണ്ടല്ലോ. ചിലപ്പോ ഇതില് സപ്പോർട്ട് ആവാത്തുണ്ടാവും സ്ട്രീം.
ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം ഇപ്പൊ കളിക്കണ
ആനിമേഷൻ ആനിമേഷന്റെ കൂടെ ചെയ്തേ.
അവൻ പോയോന്ന്? പോയിട്ടില്ല പോയിട്ടില്ല ബ്രോ, ഇവിടെ ഉണ്ട്. ഡി സിയിൽ കയറി നമ്മളെ ബ്രോ.
കേട്ടില്ല.
സ്ഥലം സ്ഥലം പ്ലേസ്
തിരുവനന്തപുരം.
തിരുവനന്തപുരോ ബ്രോ? തിരുവനന്തപുരത്ത് എവിടാ?
തിരുവനന്തപുരം.
നെയ്യാറ്റിൻകരയാ? ആ ഞാനെന്ത് ചെയ്യാ, ഞാനും ട്രിവാൻഡ്രാ. ശരി, നെയ്യാറ്റിൻകര ബ്രോ. ബ്രോ
ആ ഇനി അവൻ
ചാറ്റിലുള്ളവന്മാര് മൊത്തം പോയെന്നാ തോന്നുന്നത്. നാല് പേരും നാലെണ്ണേ ഉള്ളൂ.
അത് പിന്നെ ഇടുമ്പോ പറഞ്ഞ ആ റൈറ്റ് ഞാൻ പോണേ.
ആ ആ ബ്രോ പോട്ടാ.
ആ കോഡ് കോഡ് റെഡി ബ്രോ.
ആ തരാം തരാം, അതൊക്കെ തരാം. ഞാൻ ഇൻസ്റ്റയിൽ സെൻഡ് ചെയ്ത് തരാം ബ്രോ.
ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് വന്ന് വന്ന് ഏഴ് പേര് വന്ന് വീണ്ടും പറഞ്ഞു.
ഇല്ല ഇല്ല, അവൻ hacker അല്ലേന്ന് ചോദിച്ചതാ ചോദിച്ചതാ hacker എന്നല്ല, അല്ലേന്ന് ചോദിച്ചതാ. അല്ല ബ്രോ, സ്വിച്ച് ചെയ്തെന്റെ അക്കു
ആ പറ.
പറഞ്ഞു കൊടുത്തേടാ hacker അല്ലാന്ന്.
ഫയല് വെച്ചിരുന്നത് ഞാൻ ഫയല് നോക്കി ഫയല് നോക്കിയപ്പോ അവനതിനകത്ത് നോർമൽ നോർമൽ സാധാരണ സാധാരണ ഒരു ഫോണിനകത്ത് കാണിച്ചാല് സാധാരണ സാധനം
ഗൈസ് എല്ലാരും കേട്ടോണം, എല്ലാരും കേട്ടോണം. ആ
ഫയലുണ്ട്. അവൻ സ്വിച്ച് ചെയ്യുന്നത് കറക്റ്റ് ആനിമേഷൻ അത് എങ്ങനെയാ സ്വിച്ച് ചെയ്യുന്നത്? അവൻ പറഞ്ഞു ആ റീലോഡ് ചെയ്യും ആ കറക്റ്റ് ആ ഫയർ ബട്ടനെ ഞെക്കിയിട്ടാണ് സ്വിച്ച് ചെയ്യുന്നത്.
അത് സ്വിച്ചിങ് ആനിമേഷൻ മാറ്റാൻ മറ്റേ ഫയർ ബട്ടണും ഇരുന്നേലും ഒരുമിച്ച് പിതിക്കിയാ മതിയാടാ.
ഫയർ ബട്ടൺ റീലോഡും പിന്നെ ക്ലിപ്സ് വെക്കണം. ആ ഓ ആ അങ്ങനെ കണ്ടിട്ടിപ്പോ ഒരു കണ്ടിട്ടിപ്പോ ഒരു കുഴപ്പമില്ല. ഫയലോ ഹാക്കറോ ഒന്നും അല്ല, കണ്ടിട്ട് കുഴപ്പമില്ല.
ഓക്കെ
ഇപ്പൊ പിന്നെ ചെറിയൊരു ചെറിയ ചെറിയൊരു സസ് ഉള്ളത് അവൻ ആ ഹെഡ് അടിക്കുന്നത്.
ആ ബ്രോ പോയിട്ടാ.
നീ എന്ത് ഹെഡ്ഷോട്ടാ അടിക്കുന്നത്? എൺപത്തിയേഴ് ഹെഡ് ഹെഡ്ഷോട്ട് റേറ്റ് ഒക്കെ. അത് ഹെഡ്ഷോട്ട് പേടിച്ച് എന്തൊക്കെയല്ലേ ആ ഒരു നോർമൽ പ്ലെയർ അമ്പത്തി എട്ട് അറുപത്തേഴ് ഒക്കെ വരത്തുള്ളൂ.
അതെങ്ങനെയാ ബ്രോ ഹെഡ് ഷോട്ട് ഇത്ര ഇത്രയും പെർസെന്റേജ് കയറ്റുന്നേ?
നിങ്ങൾക്ക് ടി എൽ അശ്വിനൊക്കെ അറിയാം.
ആ
ആ ഫയൽ യൂസ് ചെയ്തില്ല, സ്വിച്ച് യൂസ് ചെയ്തിട്ടില്ല.
ഗൈസ് ഓക്കെ, hacker അല്ല ബ്രോ, hacker അല്ല. ഓക്കെ
നമുക്ക് തോന്നി ഞാൻ തന്നെ ആ ആദ്യമേ
എടാ സത്യം എനിക്ക് hacker എന്ന് തന്നെയാ തോന്നിയ. കാരണം എന്ന് പറഞ്ഞാല് അവൻ നൈസാ കളിക്കുന്ന ബ്രോ. സ്വിച്ചിങ് ആയാലും എ ഡബ്ല്യു എം എച്ച് എന്നെ പി സി കളിക്കുന്ന പോലെ നൈസായിട്ട് കളിക്കുന്നു.
സാധാരണ സാധാരണ ഒരു പി സി കളിക്കുമ്പോ സ്കോപ്പ് സ്കോപ്പിനൊക്കെ കുറച്ച് പാടുണ്ട്.
ആ
ഏഹ് ഇവനത് ആ സ്കോപ്പും കൂടെ വെച്ചിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് കുറച്ച്
ആ ഗെയിമില് കണ്ട് നിന്ന് പോയടാ
ആ സ്വിച്ച് സ്വിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് ആ ഹാക്കറെന്ന് പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യാ? അവൻ
ബ്രോ. എടാ അവൻ നൈസ് കളി വന്നു. എന്റെ ഒമ്പോ ഞാൻ വരെ നിന്ന് പോയി അവന്റെ കളി കണ്ട് അല്ലേ.
ആ ഞാൻ ഞാൻ ആ ഫയല് കണ്ടാ അറിയാം അവന് സ്വിച്ചിങ്ങാണല്ലോ.
എന്റെ പൊന്നോ.
അവന്മാരൊക്കെ പോയി കേട്ടോ. ഇരുപത്തിരണ്ട് വാച്ചിങ് ഉണ്ടായിരുന്നു.
ഇവിടെ ഇരുപത്തിരണ്ട് വാച്ചിങ് ഉണ്ട്. അത് എപ്പോ നോക്ക്.
ഗൈസ്, അപ്പോൾ ആ ഒരു മച്ചാണ് നമ്മൾ ഡിസ്കോർഡിലും കാര്യങ്ങളും കയറ്റി കേസൊക്കെ വിത്ത് സ്ക്രീൻ ഷെയറും കാര്യങ്ങളും കാണിച്ചു തന്ന ഫയൽ മാനേജർ എല്ലാം നോക്കിയപ്പോൾ കേസൊക്കെ ഒരു ഹാക്കോ പാനലും കാര്യങ്ങളും ഇല്ലാത്ത ഫെയർ ആയിട്ടാണ് കേസൊക്കെ ആ ഒരു മച്ചാ ആ ഒരു ഗെയിം പ്ലേ കാര്യങ്ങളും കളിച്ചിട്ടുണ്ടായിരുന്നത്.
എട്ട് വാച്ചിങ്. hacker എന്ന് പറഞ്ഞവന്മാര് പോയെന്നോ? അയ്യോ അയ്യോ അയ്യോ. എടാ, അവൻ ടി എല്ലുള്ള പ്ലെയർ ആയിരുന്നടാ.
സോ എങ്ങനെയാണ് ഇത്രയും നൈസ് ആക്യുറേറ്റ് ആയിട്ട് അടിക്കുകയെന്ന് ചോദിച്ചപ്പോൾ ബ്രോ ആ ഒരു എന്താണ് പറയുക കേസൊക്കെ ഒരു ഓരോരോ ടിപ്സ് ആൻഡ് ട്രിക്സ് ഉണ്ടല്ലോ കേസ്, സ്നൈപ്പർ സ്വിച്ചിങ്ങിൻ്റെ ആ ഒരു കമ്മ കമ്പ സംഭവങ്ങളും കാര്യങ്ങളും വെച്ചാണ് സോ അടിക്കുന്നതെന്ന് പറഞ്ഞ്.
ഫുഡ് കഴിച്ചപ്പോഴും ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയില്ലടാ. ആൾഗേ എടേ
സോ അവൻ്റെ കേസ് ഉള്ള കാര്യം പറയാം കേസ്, കണ്ടാൽ കറക്റ്റ് hacker അടിക്കുന്ന പോലെയൊക്കെ അടിക്കുന്നത്.
നാളെ ഉണ്ടാകുമല്ല.
എന്നാലും നൈസ് പ്ലേടാ, ഒന്നും പറയില്ല, അടിപൊളി കളിയായിരുന്നു ഗൈസ്. അപ്പോൾ ലൈവ് കണ്ട മാച്ചാമാർക്ക് കേസൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിച്ചു കേസ്.
എന്താ ഇത് സക്സു? ഇവന്റെ ഗെയിം പ്ലേ നോക്കിയടാ.
ഓക്കെ, നിങ്ങൾ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് കേസ്. ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മച്ചാൻ ജസ്റ്റ് കയറുന്ന സബ്സ്ക്രൈബ്.